സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി കംപ്ലീറ്റ്ലി പഠിക്കുന്ന യൂട്യൂബ് വീഡിയോ സീരീസിന്റെ 59-ാമത്തെ എപ്പിസോഡിലേക്ക്, ഓപ്ഷൻസിനെ പറ്റി നമ്മൾ പഠിക്കുന്ന ഈ ഒരു സീരീസിലെ 10-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴത്തെ പോലെയും ഈ ഒരു സീരീസിനെ ഒരു പ്ലേലിസ്റ്റ് ആക്കി ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ വീഡിയോയും കാണുക, നന്നായി തന്നെ പഠിക്കുക. നമുക്ക് ഓപ്ഷൻസിലും ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം, ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഗ്രോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓപ്ഷൻസിന്റെ നമ്മുടെ ഈ ഒരു ജേർണിയിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെയധികം മനോഹരമാണ്. നമ്മൾ തുടങ്ങുമ്പോൾ പലർക്കും ഓപ്ഷൻസ് എന്താണെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഓപ്ഷൻസ് എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാൻ, ഓപ്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എന്തൊക്കെ അറിയണമെന്ന് അവർ ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഓപ്ഷൻസിന്റെ ഗെയിം ബേസിക്കലി ഉള്ളത് ഓപ്ഷന്റെ പ്രീമിയത്തിലാണ് ഡിപ്പെൻഡന്റ്. അതുമാത്രമല്ല, ഓപ്ഷനിൽ ട്രേഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ മൾട്ടിപ്പിൾ strike പ്രൈസസ് അവൈലബിൾ ആണ് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഏത് strike price സെലക്ട് ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ ഈ ഓപ്ഷന്റെ പ്രീമിയത്തിന്റെ വില എങ്ങനെയാണ് മാറുന്നത് എന്നും പലർക്കും ഡൗട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് ഏതൊക്കെയാണ് ഓപ്ഷന്റെ ഏത് strike price ആണ് കറക്റ്റ്ലി സെലക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഓപ്ഷൻ പ്രീമിയം എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്, ഇത് രണ്ടും മനസ്സിലാകണമെങ്കിൽ ഓപ്ഷൻ ഗ്രീക്സ് പഠിക്കണം എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് വളരെ വിശദമായിട്ട് വ്യക്തമായിട്ട് നമ്മൾ ഓപ്ഷൻ ഡെൽറ്റയെ പറ്റിയും തീറ്റയെ പറ്റിയും ഗാമേനെ പറ്റിയും വേഗേനെ പറ്റിയും എല്ലാം പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പോയിന്റ് വരെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു വളരെ ക്ലോസ്ഡ് കമ്മ്യൂണിറ്റിയാണ്, കുറച്ച് പേര് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ ക്ലോസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഓപ്ഷന്റെ ഗ്രീക്സിനെ പറ്റി കുറച്ചെല്ലാം ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ നിന്ന് ഇപ്പോഴത്തേക്ക് നോക്കുകയാണെങ്കിൽ മച്ച് മച്ച് ഇന്റലിജന്റ് ആയിട്ടുള്ള ഓപ്ഷനിൽ ട്രേഡ്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് അറിയിക്കുക, അത് എനിക്ക് വളരെ നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും. എന്നാലും ഓരോ ഇൻഡിവിജ്വൽ വീഡിയോസിൽ നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബേസിക്കലി പ്ലാൻ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ട് പഠിച്ച കാര്യങ്ങളെല്ലാം കൊളേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ ഗ്രീക്സ് സെക്ഷൻ ഒരു ഫിനാലെ പോലെ ചെയ്യുകയാണ്. ബേസിക്കലി ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും ഏത് ഓപ്ഷൻ strike price ആണ് ഏറ്റവും നല്ല രീതിയിൽ സെലക്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, കുറെ കൂടി നല്ലൊരു നോളജ് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ വളരെ വ്യക്തമായിട്ട് ഓപ്ഷൻ ഗ്രീക്സിന്റെ ഒരു ഫിനാലെ പോലെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ സ്ട്രൈക്ക് എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ചും കാണുക, ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട്. The name is Sharique Samsudheen. Welcome to fundfolio. അപ്പോൾ എന്തായാലും ഓപ്ഷൻ ഗ്രീക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബേസിക്കലി നമ്മൾ ഇതുവരെ പഠിച്ച ഓപ്ഷൻ ഗ്രീക്സിനെ പറ്റി ചെറുതായിട്ടൊന്ന് റീകളക്ട് ചെയ്യുകയാണ്, റിവൈസ് ചെയ്യുകയാണ്. അവർ തമ്മിലുള്ള ഇന്റർ ഡിപ്പെൻഡൻസീസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കറക്റ്റ് strike price എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളത് കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്ലൈഡിൽ ബേസിക്കലി നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ഓപ്ഷൻ ഗ്രീക്സ് ഒന്നുകൂടി നമ്മൾ നോക്കുകയാണ്. ഡെൽറ്റ എന്താണെന്നും ഗാമ എന്താണെന്നും തീറ്റ എന്താണെന്നും വീഗ എന്താണെന്നും ഓൾറെഡി നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചിലരുടെ കമന്റ്സ് കാണാൻ പറ്റി ഓപ്ഷൻ റോയിനെ പറ്റി നമ്മൾ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ എന്ന്. അതായത് ഓപ്ഷൻ റോ ബേസിക്കലി ഇൻട്രസ്റ്റ് റേറ്റിന് ഓപ്ഷന്റെ പ്രീമിയത്തിലുള്ള എഫക്റ്റിനെയാണ് ഓപ്ഷൻ റോ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് ഷോൾസ് കാൽക്കുലേറ്റർ പലതവണ നമ്മൾ കണ്ടതാണ്. അവിടെ എന്തൊക്കെ ഇൻപുട്സ് ആണ് ഓപ്ഷന്റെ പ്രീമിയം ഡിസൈഡ് ചെയ്യാൻ നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. സ്പോട്ട് പ്രൈസും സ്ട്രൈക്ക് പ്രൈസും ഇംപ്ലൈഡ് വോളറ്റൈലിറ്റിയും എക്സ്പയറിയിലേക്ക് എത്ര ദിവസം ബാക്കിയുണ്ട്, അതിനോടൊപ്പം തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് എന്നൊരു ഇൻപുട്ട് കൂടി നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നില്ലേ? ആ ഇൻട്രസ്റ്റ് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഓപ്ഷന്റെ പ്രീമിയത്തിലെ എന്ത് മാറ്റമാണ് വരുന്നത് എന്നുള്ളതാണ് ബേസിക്കലി ഓപ്ഷൻ റോ നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് നമ്മൾ പഠിക്കാത്തത് അല്ലെങ്കിൽ വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിന് പ്രാക്ടിക്കൽ റിയൽ ലൈഫ് ഓപ്ഷൻ ട്രേഡിംഗിൽ വലിയ എഫക്റ്റ് ഒന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിച്ചില്ലെങ്കിൽ തന്നെ യാതൊരുവിധ പ്രശ്നവുമില്ല, നിങ്ങളുടെ ഓപ്ഷൻ ട്രേഡിംഗിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ വരാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഈ നാല് ഓപ്ഷൻ ഗ്രീക്സിനെ പറ്റി വളരെ വിശദമായിട്ട് നോളജ് നിങ്ങൾക്കുണ്ട്. ആ കഴിഞ്ഞ നാല് വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സീരീസ് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഓപ്ഷൻ ഗ്രീക്സിനെ പറ്റി നമ്മൾ പഠിക്കുന്നതിന് മുൻപ് എന്താണ് ഓപ്ഷനെ പറ്റി നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നത്? കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ജനറലൈസ് ചെയ്ത് പഠിച്ചു വെച്ചത് അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് കൂടുകയാണെങ്കിൽ കോൾ ഓപ്ഷൻ വാങ്ങുക, ഇനി അതല്ല അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് അവിടെ തന്നെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് താഴോട്ട് വരികയാണെങ്കിൽ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ജനറലൈസ് ചെയ്ത് പഠിച്ചു അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് താഴോട്ട് പോവുകയാണ്, അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ ഒരു പുട്ട് ഓപ്ഷൻ വാങ്ങുക. ഇനി അതല്ല അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് സ്റ്റാഗ്നന്റ് ആണ്, അല്ലെങ്കിൽ അണ്ടർലൈയിങ്ങിന്റെ പ്രൈസ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യുക. ശരിയല്ലേ? ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും പഠിച്ചപ്പോൾ ഇങ്ങനെ ഒരു ജനറലൈസേഷനിലേക്കാണ് നമ്മൾ എത്തിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറേയധികം മാറിയിട്ടില്ലേ? ഇവിടെ നമ്മൾ അണ്ടർലൈയിങ്ങിനെ പറ്റി മാത്രമേ സംസാരിച്ചുള്ളൂ. കാര്യം എന്താണ്? ഒരു ബിഗിനർക്ക് അത്രമാത്രം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഓപ്ഷൻ പ്രീമിയത്തിന്റെ പ്രൈസ് ഡിസൈഡ് ചെയ്യുന്ന മറ്റ് ഫാക്ടേഴ്സ് കൂടി ഇപ്പോൾ ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്ത് എഫക്ട് ഉണ്ട് എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ള പോലെ ഒരു ഓപ്ഷൻ ബൈ ചെയ്യുന്നതിനോ സെല്ല് ചെയ്യുന്നതിനോ മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ശരിയല്ലേ? അപ്പോൾ ഈ ഒരു സ്ലൈഡിൽ ഏതൊക്കെയാണ് എക്സ്ട്രാ ഫാക്ടേഴ്സ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് what we know now, ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് എക്സ്ട്രാ ആയിട്ട് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് അനലൈസ് ചെയ്യാം. അതായത് ഓപ്ഷൻ പ്രൈസ് നമ്മൾ ഏറ്റവും ബേസിക്കലി പഠിച്ച കാര്യം ഇത് മാത്രമാണ്. ഓപ്ഷന്റെ പ്രൈസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അണ്ടർലൈയിങ് അസറ്റിൽ മാത്രമാണ് എന്ന്. എന്നാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഓപ്ഷന്റെ പ്രൈസ് ആ ഓപ്ഷന്റെ എക്സ്പയറിയിലേക്ക് എത്ര സമയമാണോ ബാക്കിയുള്ളത് ആ സമയത്തിൽ കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന്. ശരിയല്ലേ? തീറ്റയുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഈ ഒരു ഡിപ്പെൻഡൻസിനെ പറ്റി നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചു ഓപ്ഷന്റെ പ്രൈസ് ആ ഒരു ഓപ്ഷന്റെ അതിന്റെ അണ്ടർലൈയിങ് അസറ്റിന്റെ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി എത്രയാണോ അതിന്റെ പുറത്ത് കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ബേസിക്കലി ഐവിയും വേഗയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഏറ്റവും ആദ്യം നമ്മൾ വിചാരിച്ചത് ഓപ്ഷൻ ട്രേഡ് ചെയ്യാനായിട്ട് അണ്ടർലൈയിങ്ങിന്റെ മൂവ്മെന്റിലേക്ക് മാത്രം നോക്കിയാൽ മതി എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ പഠിച്ചത് കൊണ്ട്, നമ്മൾ ഇൻഫോംഡ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളിലേക്ക് കൂടി നോക്കേണ്ടതുണ്ട് എന്ന്. അപ്പോൾ അതുകൂടി വ്യക്തമായ സ്ഥിതിക്ക് ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ. അതായത് നിങ്ങളുടെ മുൻപിൽ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ബേസിക്കലി സ്പെക്യുലേഷൻ ആണല്ലോ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുകയാണല്ലോ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിഫ്റ്റി ഇപ്പോൾ 10,000-ലാണുള്ളത്, നിഫ്റ്റി 10,200-ലേക്ക് പോകുമെന്ന് നിങ്ങൾ സ്പെക്യുലേറ്റ് ചെയ്യുന്നതാണല്ലോ, നിങ്ങൾ ബുദ്ധിപരമായിട്ട് ഗസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഗസ് ചെയ്തുകൊണ്ട് ഒരു ഓപ്ഷൻ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുൻപിലുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഒരു എക്സാമ്പിൾ ആണ്, ഒരു കേസ് സ്റ്റഡി മാത്രമാണ്. അതായത് let us assume that Nifty is expected to go up by a certain percent. അതായത് നിങ്ങൾക്ക് ഉറപ്പാണ് നിഫ്റ്റി എന്തായാലും ഒരു സെർട്ടൺ പെർസെന്റേജ്, ഒരു ഫിക്സ്ഡ് പെർസെന്റേജ് മുകളിലേക്ക് പോകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. എക്സാമ്പിൾ വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞത് തന്നെ എടുക്കാം. നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് 10,000-ലാണ്, 10,200-ലേക്ക് ഒരു 2% അപ്പ് മൂവ്മെന്റ് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു മൂവ്മെന്റ് ഉറപ്പുണ്ട് എങ്കിൽ നിങ്ങൾ ഏത് സ്ട്രൈക്ക് പ്രൈസിലായിരിക്കും ബേസിക്കലി ട്രേഡ് എടുക്കുക? അതായത് നിഫ്റ്റിയുടെ തന്നെ മൾട്ടിപ്പിൾ strike price അവൈലബിൾ ആയിരിക്കുമല്ലോ. OTM ഉണ്ടാകും, ATM ഉണ്ടാകും, ITM ഉണ്ടാകും. നിങ്ങൾ ഏതായിരിക്കും സെലക്ട് ചെയ്യുക? ഏത് സെലക്ട് ചെയ്താലായിരിക്കും നിങ്ങൾക്ക് കണ്ടോ മാക്സിമം പ്രോഫിറ്റബിലിറ്റി കിട്ടുക? എന്ത് റീസൺ കൊണ്ടായിരിക്കും ബേസിക്കലി നിങ്ങൾ ആ സെലക്ട് ചെയ്ത ആ ഒരു strike price നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്? ഇതെന്റെ ഭാഗത്തുനിന്നൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തുകൊണ്ട് ആലോചിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് തിരിച്ചു വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനൊരു വളരെ റൂക്കി ആൻസർ എന്ന് പറയുന്നത് ബേസിക്കലി ഏത് സ്ട്രൈക്ക് പ്രൈസും വാങ്ങാമല്ലോ. 10,000-ൽ നിന്ന് 10,200-ലേക്ക് പോവുകയാണ്. ഏത് വാങ്ങുകയാണെങ്കിലും ഏറെക്കുറെ ലാഭം തന്നെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ കുറച്ചുകൂടി ചിന്തിക്കുന്നവർ പറയും ITM option വാങ്ങാമെന്ന്. ITM option വാങ്ങുകയാണെങ്കിലും എന്തായാലും ലാഭം തന്നെ കിട്ടുകയുള്ളൂ എന്ന് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ അതൊന്നുമല്ല ഉത്തരം. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ മൾട്ടിപ്പിൾ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ ചിന്തിച്ചത് അതിന്റെ അണ്ടർലൈയിങ് പ്രൈസ് എത്ര മൂവ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി ഇവിടെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എക്സ്പയർ ആകാനായിട്ട് ഇനി എത്ര സമയം ബാക്കിയുണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചോ? ആ ഒരു ചോദ്യം നിങ്ങളുടെ ആരുടെങ്കിലും മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ഡയറക്ഷനിൽ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ നോക്കിയിട്ട് മാത്രമേ ഏത് ഓപ്ഷൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്യണമെന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്? കഴിഞ്ഞ സ്ലൈഡിൽ കണ്ടതുപോലെ ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം ഡെൽറ്റയാണ്. അപ്പോൾ ഡെൽറ്റയെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ ഡെൽറ്റയുടെ വീഡിയോയിൽ വിശദമായി പഠിച്ച ഒരു ഗ്രാഫാണിത്. അതിൽ നിന്ന് നമുക്ക് ഉണ്ടായ ഇൻഫറൻസ് ഞാൻ ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെൽറ്റ വെച്ച് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഇവിടെ എഴുതിയിട്ടുമുള്ള കാര്യമാണ്. അതായത് ATM അല്ലെങ്കിൽ സ്ലൈറ്റ്ലി OTM ആയിട്ട് ഏറെക്കുറെ ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു കോൾ ഓപ്ഷനെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു പുട്ട് ഓപ്ഷനെ വാങ്ങുകയാണെങ്കിൽ അത് ഹൈലി ബെനിഫിഷ്യൽ ആയിരിക്കുമെന്ന് നമ്മൾ പഠിച്ചതാണ്, ശരിയല്ലേ? അതുപോലെ തന്നെ ഈ ഒരു പോയിന്റിൽ വാങ്ങിച്ചാലാണ് മാക്സിമം ആക്സലറേഷൻ കിട്ടുന്നത് എന്ന് നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ ഡെൽറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞൊരു എക്സാമ്പിളിൽ സ്ലൈറ്റ്ലി OTM നിൽക്കുന്ന ഒരു ഓപ്ഷൻ സ്ട്രൈക്ക് വാങ്ങുന്നത് നല്ലതായിരിക്കും എന്നൊരു ഉത്തരം നമുക്ക് കിട്ടാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും അത് മനസ്സിൽ വെക്കുക. ഡെൽറ്റ കൺസിഡർ ചെയ്തുകൊണ്ട് സ്ലൈറ്റ്ലി OTM വാങ്ങുന്നതാണ് നല്ലതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. Well and good. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് വീഗക്ക് എന്തെങ്കിലും എഫക്ട് ഉണ്ടോ, ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി സീനിലേക്ക് വരുന്നുണ്ടോ എന്ന് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന കാര്യമാണ് ഇവിടെ നിഫ്റ്റി പയ്യെ മുകളിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. 10,000-ൽ നിന്ന് 10,200-ലേക്ക് ഗ്രാജുവലി മുകളിലേക്ക് പോകുമെന്നുള്ളതാണ് നമ്മുടെ എക്സാമ്പിളിലെ കേസിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, നിഫ്റ്റി പയ്യെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി താഴോട്ട് വരുമെന്നാണല്ലോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത്. അപ്പോൾ അതെന്തായാലും നമുക്ക് അറിയുന്ന കാര്യമാണ്. ഏത് strike price സെലക്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് വോളറ്റൈലിറ്റിയുടെ ഈ വോളറ്റൈലിറ്റി സ്മൈൽ നമ്മൾ പഠിച്ചതാണ്. ഈ ഒരു കേർവിലേക്ക് നമുക്ക് നോക്കാം. ബേസിക്കലി നമ്മൾ ഒരു കോൾ ഓപ്ഷൻ വാങ്ങുന്നതിനെ പറ്റിയാണല്ലോ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കോൾ ഓപ്ഷൻ വാങ്ങുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യമാണ് അതിന്റെ പ്രീമിയം കൂടുകയാണെങ്കിൽ നമുക്ക് ലാഭം കിട്ടുമെന്ന്. പ്രീമിയം കൂടണമെങ്കിൽ നമ്മൾ പഠിച്ചതാണ് വോളറ്റൈലിറ്റി, ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി കൂടുകയാണെങ്കിൽ പ്രീമിയവും കൂടുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി കുറഞ്ഞു നിൽക്കുമ്പോൾ പ്രീമിയം കുറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ വാങ്ങുകയാണ് എങ്കിൽ അതിനുശേഷം വോളറ്റൈലിറ്റി കൂടുമ്പോൾ പ്രീമിയം കൂടുമ്പോൾ നമുക്ക് ലാഭം കിട്ടും. അപ്പോൾ strike price എവിടെ നിൽക്കുമ്പോഴാണ് ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി കുറവുള്ളതെന്ന് നമുക്ക് നോക്കാലോ. അതിനുശേഷം strike price എങ്ങോട്ട് നീങ്ങുമ്പോൾ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി കൂടുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു കറക്റ്റ് strike price സെലക്ട് ചെയ്യാൻ അത് നമുക്ക് ഹെൽപ്ഫുൾ ആകും. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് strike price at the money ആണെങ്കിൽ അവിടെയാണ് വോളറ്റൈലിറ്റി ഏറ്റവും കുറവെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അറ്റ് the മണിയിൽ വാങ്ങുകയാണെങ്കിൽ അതിനുശേഷം 10,000-ൽ നിന്ന് 10,200-ലേക്ക് പ്രൈസ് നീങ്ങുമ്പോൾ ബേസിക്കലി ആ ഒരു option in the money call option ആവുകയല്ലേ. അപ്പോൾ ഇംപ്ലൈഡ് വോളറ്റൈലിറ്റി കൂടുമെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ അറ്റ് the money ഓപ്ഷനെ വാങ്ങുന്നത് നല്ലതാണ് എന്ന് തൽക്കാലം ഈ ഒരു ഗ്രാഫ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അവിടെ നിങ്ങൾ ഈ ഒരു ഗ്രാഫിലേക്ക് കൂടി നോക്കുക. ഇവിടെ ശരിക്കും പറയുന്നത് എന്താന്ന് വെച്ചാൽ അറ്റ് the money ആണ് എങ്കിൽ അവിടെ വീഗ മാക്സിമം ആയിരിക്കുമെന്നാണ്. അതിനുശേഷം ഡീപ്പ് ഔട്ട് ഓഫ് the മണിയിലേക്കും deep in the മണിയിലേക്കും പോകുമ്പോൾ വീഗ കുറഞ്ഞു വരുമെന്ന് നമുക്ക് അറിയുന്ന കാര്യമാണ്. അതായത് അറ്റ് the മണിയിൽ വീഗ മാക്സിമം ആണ്. അതായത് വോളറ്റൈലിറ്റിയിൽ വരുന്ന ചേഞ്ചസ് ഓപ്ഷന്റെ പ്രൈസിൽ കാണുന്നതും കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു പോയിന്റിൽ വീഗ മാക്സിമം ആണ്, വോളറ്റൈലിറ്റി ഏറ്റവും കുറവാണ്. അപ്പോൾ അത് രണ്ടും പരസ്പരം ആക്ട് ഔട്ട് ചെയ്തുകൊണ്ട് ഇത് ചെറുതായിട്ട് ഇവിടെ നിന്ന് ഫ്ലാറ്റ് ആകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഡെൽറ്റയിൽ നമ്മൾ കണ്ടു slight out of the money വാങ്ങുന്നത് ബെനിഫിഷ്യൽ ആണെന്ന് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ slightly out of the money വാങ്ങുകയാണ് എങ്കിൽ ഇതിന്റെ ഈ ഒരു ഡിപ്പ് ഇവിടെയുള്ള ഈ ഒരു ഹൈ കാരണം ചെറുതായിട്ടെങ്കിലും നള്ളിഫൈ ആകുന്നുണ്ട് എങ്കിൽ ഒരു slightly out of the money വാങ്ങുകയാണെങ്കിൽ പോലും അതിനുശേഷം സ്പോട്ട് പ്രൈസ് മുന്നിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഔട്ട് ഓഫ് the മണിയിൽ നിന്ന് ഇത് ഇൻ the മണിയിലേക്ക് ട്രാൻസിഷൻ നടക്കുമ്പോൾ അവിടെ വോളറ്റൈലിറ്റി കൂടി വരും. അങ്ങനെ ഓപ്ഷന്റെ പ്രൈസ് കൂടി വരും. അങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ല എങ്കിൽ ഒന്നുകൂടി കേൾക്കുകയാണെങ്കിൽ, ശ്രദ്ധിച്ച് തന്നെ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാകുന്നതായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഡെൽറ്റ വെച്ചാണെങ്കിലും വോളറ്റൈലിറ്റി വെച്ചാണെങ്കിലും ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നുണ്ട് സ്ലൈറ്റ്ലി ഔട്ട് ഓഫ് the മണിയിൽ ഒരു ഓപ്ഷനെ വാങ്ങുകയാണെങ്കിൽ അത് ലാഭകരമാകുമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് ഈ ഒരു സ്ലൈഡിലേക്ക് വരുമ്പോൾ ഡെൽറ്റ വെച്ചും വീഗ വെച്ചും ഒരു ചെറിയ അണ്ടർസ്റ്റാൻഡിംഗിലേക്ക് നമ്മൾ എത്തി വന്നിട്ടുണ്ട്. എന്തിനാണ്? മാക്സിമം പ്രോഫിറ്റബിലിറ്റി ഉള്ള strike price കണ്ടെത്താനായിട്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ടൈം ലെഫ്റ്റ് ടു എക്സ്പയറി എന്നുള്ള വളരെയധികം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറിലേക്കാണ്. ടൈം ലെഫ്റ്റ് ടു എക്സ്പയറി ഒരു വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ടൈം കഴിയും തോറും ഒരു ഓപ്ഷന്റെ പ്രൈസ് താഴോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. അത് എക്സ്പയറി ആകുമ്പോൾ അതിനെ സീറോയിലേക്ക് കൊണ്ടുവരാനാണ് basically time left to expiry അല്ലെങ്കിൽ ടൈം ഡീകേ എന്നുള്ള സംഭവം ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ ഞാനൊന്ന് ചോദിച്ചുകൊള്ളട്ടെ, ഇവിടെ നമ്മൾ പറഞ്ഞു slightly out of the money വാങ്ങുന്നത് ബെനിഫിഷ്യൽ ആയിരിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ time left to expiry different ആണെങ്കിൽ, ടൈം ലെഫ്റ്റ് ടു എക്സ്പയറി ഒരു ദിവസമാണെങ്കിലും 100 ദിവസമാണെങ്കിലും ഏതൊരു കേസിലും slightly out of the money വാങ്ങുന്നത് തന്നെയായിരിക്കും ഭേദം? ഒരിക്കലുമല്ല. അതാണ് ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. What if the time left to expiry is just 2 days away? അല്ലെങ്കിൽ what if the time left to expiry is more than 10 days away? അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഏത് strike price സെലക്ട് ചെയ്യണമെന്നുള്ളത് ഹെവിലി ഡിപ്പെൻഡ് ചെയ്യുന്നത് ടൈം ലെഫ്റ്റ് ടു എക്സ്പയറിയിൽ കൂടെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് അതിന്റെ ഗ്രാഫിലേക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, ഇത് നമ്മൾ ഓൾറെഡി തീറ്റയുടെ വീഡിയോയിൽ പഠിച്ച ഗ്രാഫ് തന്നെയാണ്. എക്സ് ആക്സിസിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഡേയ്സ് റിമൈനിങ് ടു എക്സ്പയറി ആണ്. വൈ ആക്സിസിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഓപ്ഷൻ പ്രീമിയം ആണ്. അപ്പൊ ഈ ഒരു ഗ്രാഫിൽ നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഡേയ്സ് റിമൈനിങ് ടു എക്സ്പയറി കൂടുതലുണ്ട് എങ്കിൽ അവിടെ ഓപ്ഷന്റെ പ്രീമിയം പയ്യെ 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 മാത്രമേ കുറയുകയുള്ളൂ. എന്നാൽ അവസാനത്തെ പീരീഡ് ഒക്കെ ആകുമ്പോഴേക്കും ഡേയ്സ് ലെഫ്റ്റ് ടു എക്സ്പയറി ചെറുതാകുമ്പോൾ അവിടെ ഓപ്ഷന്റെ പ്രീമിയം ഡീകേ ചെയ്യുന്നത് അല്ലെങ്കിൽ അത് കുറയുന്നത് വളരെയധികം ശക്തമായിട്ടായിരിക്കും. അതായത് ഒരു ഓപ്ഷന്റെ ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും അവസാനത്തെ പോയിന്റിൽ ടൈം ഡീകേ എന്നൊരു സാധനം അതിശക്തമായിട്ട് അതിന്റെ പുറത്ത് എഫക്ട് ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോയിൽ നമ്മളൊരു ജനറലൈസേഷനിലേക്ക് എത്തിയത്. സെല്ലിംഗ് ഓപ്ഷൻസ് നിയർ എക്സ്പയറി അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ബൈയിങ് ഓപ്ഷൻസ് നിയർ എക്സ്പയറി അതൊട്ടും നല്ല കാര്യമായിരിക്കില്ല. കാരണം ഇവിടെ അണ്ടർലൈയിങ് അതിശക്തമായിട്ട് മുകളിലേക്ക് നീങ്ങുകയാണെങ്കിൽ പോലും തീറ്റയുടെ എഫക്ട് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഡെട്രിമെന്റൽ ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി choosing the right strike price for trading premium എന്നുള്ള ഈ ഒരു വളരെ ഇമ്പോർട്ടന്റ് സ്ലൈഡിലേക്ക് വരാം. അതായത് ഡെൽറ്റയും വീഗയും നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി ഒരു slightly out of the money ഓപ്ഷനെ വാങ്ങുന്നത് നന്നായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ടൈം ഡികെയിലേക്കും ടൈം ലെഫ്റ്റ് ടു എക്സ്പയറിയിലേക്കും തീറ്റയിലേക്കും നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി ടൈമിനെയും കൂടെ സീനിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഏത് ഓപ്ഷൻ സ്ട്രൈക്കാണ് സെലക്ട് ചെയ്യുന്നത് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനെയാണ് വളരെയധികം ഈസി ആയിട്ട് ഈ ഒരു ഒറ്റ ടേബിളിലൂടെ കാണിക്കുന്നത്. ബേസിക്കലി നിങ്ങൾക്ക് ഇതിനെ എഴുതി വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻ ട്രേഡിംഗ് ജേർണിയിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഈ മുകളിൽ എഴുതിയിരിക്കുന്ന സംഭവമാണ് ബേസിക്കലി ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മളെടുത്ത അതേ എക്സാമ്പിൾ ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിഫ്റ്റി 10,000-ൽ നിന്ന് 10,200-ലേക്ക് നീങ്ങുകയാണെങ്കിൽ നമുക്ക് ആദ്യം തോന്നി സ്ലൈറ്റ്ലി OTM-ലുള്ള ഒരു കോൾ ഓപ്ഷൻ വാങ്ങുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നി. എന്നാൽ അതിനുശേഷം ടൈം ഫാക്ടറിനെ കൂടി കൊണ്ടുവന്നപ്പോൾ നമുക്ക് മനസ്സിലായി ടൈമിലേക്ക് നോക്കിയിട്ട് മാത്രമേ കറക്റ്റ് ആയിട്ടുള്ള strike price സെലക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളത്. എന്തിനാണ്? മാക്സിമം പ്രോഫിറ്റബിലിറ്റിക്കാണ്. അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ITM option വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ ലാഭം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ഈ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലോ, ഈ 2% മൂവ്മെന്റ്, ഇത് നിങ്ങൾ ട്രേഡിലേക്ക് എൻ്റർ ചെയ്തതിന് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു മൂവ്മെന്റ് നടക്കുകയാണെങ്കിലും, ഇനി അതല്ല 30 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മൂവ്മെന്റ് നടക്കുന്നതെങ്കിലും ഒരു ITM call option ആണ് നിങ്ങൾ വാങ്ങിച്ചിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ടൈം അവിടെ മാറും തോറും നിങ്ങളൊരു സ്ലൈറ്റ്ലി OTM option തന്നെ വാങ്ങിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ എല്ലായിടത്തും ലാഭം ഉണ്ടാകില്ലായിരുന്നു.
അതിനെ പറ്റിയാണ് ബേസിക്കലി പറഞ്ഞു വരുന്നത്. അത് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ടേബിളിലേക്ക് നിങ്ങൾ നോക്കിയാൽ മതി. ഒരു കാര്യം പറയാനുള്ളത്, ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ജനറലൈസ്ഡ് ആണ്. അതിനെ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനാണെങ്കിലും സെല്ല് ചെയ്യാനാണെങ്കിലും ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനാണെങ്കിലും സെല്ല് ചെയ്യാനാണെങ്കിലും എല്ലായിടത്തും ഇത് ആപ്ലിക്കബിൾ തന്നെയാണ്. ഇവിടെ നിങ്ങളൊന്ന് കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഏതൊരു പോയിന്റിലാണ് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇനീഷ്യേറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു മൊമെന്റ് ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര ദിവസത്തിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൂടി ഇവിടെ ഫാക്ടർ ചെയ്യുന്നുണ്ട്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് ഇവിടെ ഈ ഒരു കോളത്തിൽ പറയുന്നത്, എന്നാണ് ഈ പൊസിഷൻ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കോളത്തിൽ പറയുന്നത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ടാർഗറ്റ് എത്ര ദിവസത്തിൽ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. മൂന്നാമത്തെ കോളത്തിൽ പറയുന്നത് ബേസിക്കലി എത്ര ദിവസമാണോ ബേസിക്കലി ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ എടുത്തത് അത്രയും ദിവസത്തിലാണ് ആ ഒരു ട്രേഡ് നടക്കുന്നത് എങ്കിൽ ആ ഒരു കേസിൽ ഏത് strike price സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു കോളത്തിൽ കാണിച്ചു തരുന്നത്. അപ്പൊ ഇനിയും ഇവിടെ നോക്കുകയാണെങ്കിൽ പൊസിഷൻ ഇനീഷ്യേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് സ്ഥലത്ത് first half of the series എന്നും കുറച്ച് സ്ഥലത്ത് second half of the series എന്നും എഴുതിയിട്ടുണ്ട്. ഒരു മന്ത്ലി എക്സ്പയറി ഉള്ള ഓപ്ഷനിലേക്കാണ് നമ്മൾ നോക്കുന്നത് എന്ന് നിങ്ങൾ തൽക്കാലം അസ്യൂം ചെയ്യുക. അങ്ങനെ മന്ത്ലി എക്സ്പയറി ഉള്ള ഓപ്ഷൻ ആണ് എങ്കിൽ ആ ഒരു മാസം തുടങ്ങുമ്പോൾ നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾ ഇവിടെ അസ്യൂം ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു മാസത്തിലെ ഫസ്റ്റ് ഡേറ്റ് മുതൽ 15 ഡേറ്റ് വരെയുള്ള ആ ഒരു സമയത്തെ first half of the series എന്ന് വിളിക്കാം. 15 ഡേറ്റ് മുതൽ ആ ഒരു മാസത്തെ അവസാനത്തെ തേഴ്സ്ഡേ എക്സ്പയറിയുടെ ദിവസം വരെയുള്ള ദിവസങ്ങളെ നമുക്ക് second half of the series എന്ന് വിളിക്കാം. ഇനി ടാർഗറ്റ് എക്സ്പെക്ടേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ആദ്യത്തെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഹാഫ് ഓഫ് the സീരീസിൽ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഒരു പൊസിഷനിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. ഈ ഒരു പൊസിഷനിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. നിഫ്റ്റി 10,000-ലാണ്, 10,200-ലേക്ക് മൂവ് ചെയ്യും. ഒരു 2% മൂവ് ഉണ്ടാകുമെന്നാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു മൂവ്മെന്റ്, നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത മൂവ്മെന്റ് നിങ്ങൾ ട്രേഡിലേക്ക് എൻ്റർ ചെയ്തതിന്റെ 5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, വളരെ പെട്ടെന്ന് തന്നെ ഒരു മൂവ്മെന്റ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു കേസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിലിറ്റി തരുക ഒരു slightly OTM strike price select ചെയ്യുകയാണെങ്കിൽ. ഫാർ OTM എന്ന് പറയുന്നത് തന്നെയാണ് സ്ലൈറ്റ്ലി OTM എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ATM-ൽ നിന്ന് ഒരു 2 സ്ട്രൈക്സ് എവേ ആയിട്ടുള്ള ഒരു strike price സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നുകൂടി ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ നിഫ്റ്റി 10,000-ലാണുള്ളത്. അപ്പോൾ 10,000 CE ആണ് കോൾ ഓപ്ഷനിലെ ATM strike price. അപ്പോൾ 10,000 CE നിന്ന് 2 സ്ട്രൈക്സ് എവേ ആയിട്ടുള്ള ഒരു OTM strike select ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കേസിൽ പറയുന്നത്. അപ്പോൾ എന്താണത്? അത് ഐദർ ഒരു 10,050 CE ആകാം, അല്ലെങ്കിൽ ഒരു 10,100 CE ആകാം, അല്ലെങ്കിൽ ഒരു 10,150 CE ആകാം. മാക്സിമം ഒരു 2 to 3 strikes away from ATM select ചെയ്യാമെന്നാണ് പറയുന്നത്. അത് സെലക്ട് ചെയ്യുകയാണെങ്കിലാണ് മാക്സിമം പ്രോഫിറ്റബിലിറ്റി നിങ്ങൾക്ക് കിട്ടുക. അതിലൊന്നുകൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്ക് ചോദിക്കാം, ഒരു ITM വാങ്ങിച്ചാലും പ്രോഫിറ്റ് കിട്ടുമായിരുന്നില്ലേ എന്ന്. കിട്ടുമായിരുന്നു. എന്നാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾക്ക് മാക്സിമം പ്രോഫിറ്റബിലിറ്റി കിട്ടുക.
ഓക്കെ, അതുപോലെ തന്നെ സെയിം ലോജിക്കിൽ നിങ്ങൾക്ക് സ്വയം ഇത് താഴേക്ക് വായിക്കാൻ പറ്റുന്നതാണ്. അതായത് ഫസ്റ്റ് ഹാഫ് ഓഫ് the സീരീസിൽ തന്നെ നിങ്ങൾ ട്രേഡിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. ഈ പറഞ്ഞ 2% മൂവ്മെന്റ് ബേസിക്കലി നിങ്ങൾക്ക് കിട്ടുന്നത് 15 ദിവസത്തിലാണ്. അത് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ എക്സിറ്റും ചെയ്യുകയാണ്. ഞാൻ ഇവിടെ മുകളിൽ എഴുതിയിട്ടുണ്ട്, ഇത് ഓപ്ഷൻ പ്രീമിയത്തിൽ നിങ്ങൾ ബേസിക്കലി ട്രേഡ് ചെയ്യുകയാണ്, എക്സ്പയറി വരെ വെയിറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ 15 ദിവസത്തിലാണ് ഈ ഒരു മൂവ്മെന്റ് നടക്കുന്നത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിലിറ്റി കിട്ടുക ഐദർ ഒരു ATM strike വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വളരെ സ്ലൈറ്റ്ലി ആയിട്ടുള്ള ഒരു OTM strike വാങ്ങുമ്പോഴാണ്. അതായത് ATM-ൽ നിന്നൊക്കെ ഒരു സ്ട്രൈക്ക് മാത്രം എവേ ആയിട്ടുള്ള ഒരു OTM strike വാങ്ങുമ്പോൾ. ഇനി അതുപോലെ നിങ്ങൾ ഫസ്റ്റ് ഹാഫ് ഓഫ് the സീരീസിൽ എൻ്റർ ചെയ്യുകയാണ്, എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു മൂവ്മെന്റ് നിങ്ങൾ എൻ്റർ ചെയ്തതിന് 25 ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമേ കിട്ടുന്നുള്ളൂ എങ്കിൽ ഒരിക്കലും നിങ്ങളൊരു OTM സ്ട്രൈക്കോ അല്ലെങ്കിൽ ഒരു ATM strike പോലും വാങ്ങാതിരിക്കുക. സ്ലൈറ്റ്ലി ITM ആയിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങൾ വാങ്ങുക. ഇനി അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫ് ഓഫ് the സീരീസിൽ നിങ്ങൾ എൻ്റർ ചെയ്തു, എന്നാൽ എക്സ്പയറി ഡേ വരെ വെയിറ്റ് ചെയ്ത് ആ ഒരു അവസാനത്തെ ദിവസം മാത്രമേ നിങ്ങൾ ഉദ്ദേശിച്ച മൂവ്മെന്റ് കിട്ടുന്നുള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രിക്ട്ലി ഡീപ്പ് ആയിട്ടുള്ള ഒരു ITM option തന്നെ നിങ്ങൾ വാങ്ങുക. അപ്പൊ ഇത്രയും ഡിസ്കഷനിൽ ചെറിയ ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടി പറയുകയാണ്, ഇത് option as a speculative instrument എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ട്രേഡിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ മനസ്സിലൊരു ഗസ് ഉണ്ടാകുമല്ലോ. അതായത് നിഫ്റ്റി 10,000-ലാണ് നിൽക്കുന്നത്, 10,200 വരെ ഞാൻ വെയിറ്റ് ചെയ്യാം, 10,200 ആകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ 10,200-ലേക്ക് പോകുമ്പോൾ ഒരു ഓപ്ഷൻ ട്രേഡ് ചെയ്ത് എനിക്ക് ലാഭം ഉണ്ടാക്കണം എന്ന ചിന്തയിലാണ് ബേസിക്കലി നിങ്ങൾ ഇവിടെ എൻ്റർ തന്നെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഉദ്ദേശമുണ്ടല്ലോ, എത്ര ദിവസത്തിലായിരിക്കും ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എത്ര ദിവസം എന്നുള്ളതിന് ഉത്തരം ഒരു 25 ദിവസമാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളൊരു OTM കോളൊക്കെ വാങ്ങാതിരിക്കുക, ഒരു സ്ലൈറ്റ്ലി ATM ആയിട്ടുള്ള ഓപ്ഷൻ വാങ്ങുക. ഇനി അതല്ല, നിങ്ങൾക്കറിയാം ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 3 ദിവസം കൊണ്ടാണെങ്കിൽ തന്നെ എന്തായാലും ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും സ്ലൈറ്റ്ലി OTM ആയിട്ടുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ വാങ്ങുക. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. വേണമെങ്കിൽ ഇനിയും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതുമല്ല എങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ലൈവ് സെഷനും ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കുക. ഇനി സെക്കൻഡ് ഹാഫ് ഓഫ് the സീരീസിലാണ് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ അവിടെയും നിങ്ങളുടെ ടാർഗറ്റ് എപ്പോഴാണോ അച്ചീവ് ആകുന്നത് അതിന്റെ ബേസിൽ strike price നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പൊസിഷനിലേക്ക് എൻ്റർ ചെയ്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ടാർഗറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണ്, ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെയും ഫാർ OTM വാങ്ങുന്നതാണ് നല്ലത്. ഇനി അതല്ല, കുറച്ച് ദിവസങ്ങൾ എടുക്കുന്നുവെങ്കിൽ അവിടെ നിങ്ങൾ സ്ലൈറ്റ്ലി OTM വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി അതുമല്ല, 10 ഡേയ്സ് ഒക്കെ എടുത്തിട്ടാണ് നിങ്ങളുടെ ടാർഗറ്റ് കവർ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അവിടെ നിങ്ങൾ ATMO slightly ITMO വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി അതുമല്ല, എക്സ്പയറി ഡേ വരെ ഇവിടെയും വെയിറ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ITM വാങ്ങുന്നത് തന്നെയായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഒരു ജനറലൈസേഷൻ ഇവിടെ കാണാൻ പറ്റുന്നത്, നിങ്ങൾ ഒരു ട്രേഡിലേക്ക്, ഒരു ഓപ്ഷൻ ട്രേഡിലേക്ക് എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മൂവ്മെന്റ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് എങ്കിൽ ഇറസ്പെക്റ്റീവ് നിങ്ങൾ ആ സീരീസിന്റെ തുടക്കത്തിലാണ് എൻ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ അവസാനത്തിലാണ് എൻ്റർ ചെയ്യുന്നതെങ്കിലും, അത് കോൾ ഓപ്ഷൻ ആണെങ്കിലും പുട്ട് ഓപ്ഷൻ ആണെങ്കിലും നിങ്ങൾ ബൈ ചെയ്യുകയാണെങ്കിലും സെല്ല് ചെയ്യുകയാണെങ്കിലും ഒരു ഫാർ OTM അല്ലെങ്കിൽ സ്ലൈറ്റ്ലി OTM option വാങ്ങുന്നതാണ് നല്ലത് എന്ന് നമുക്ക് മനസ്സിലായി. നിങ്ങളിവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡെൽറ്റ പറഞ്ഞതും വീഗ പറഞ്ഞതും സ്ലൈറ്റ്ലി OTM വാങ്ങാൻ തന്നെയല്ലേ?
അവിടെയാണ് ഞാൻ ബേസിക്കലി അടുത്ത സ്ലൈഡിലേക്ക് വരുന്നത്. ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ലൈഡാണ്. പല സ്ഥലങ്ങളിലും പലരും പറഞ്ഞു തരാത്തൊരു കാര്യം ഇത് തന്നെയാണ്. അതായത് ഇതിന് മുൻപത്ത് പറഞ്ഞ ഈ ഒരു സ്ലൈഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ, നിങ്ങളിപ്പോൾ ഓൾറെഡി കുറച്ച് വറീഡാണ്, കുറച്ച് ഇന്റിമിഡേറ്റഡ് ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക. അതിനുശേഷം ഇതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതായത് practical naked options trading for beginners, അതാണ് നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് പഠിച്ചതിന് ശേഷം കുറച്ച് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ബേസിക്കലി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താണ് ബേസിക്കലി നേക്കഡ് ഓപ്ഷൻസ്? നിങ്ങൾ ഒരു സമയത്ത് ഒരു കോൾ ഓപ്ഷൻ മാത്രം വാങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു പുട്ട് ഓപ്ഷൻ മാത്രം സെല്ല് ചെയ്യുകയാണ്. അങ്ങനെ ഒരു സമയത്ത് ഒരു ഒറ്റ ഓപ്ഷൻ പൊസിഷൻ മാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനെയാണ് നേക്കഡ് ഓപ്ഷൻസ് എന്ന് പറയുക. അപ്പോൾ ബിഗിനേഴ്സ് പ്രാക്ടിക്കലി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് എന്ന നിലയിൽ എല്ലാവരും മനസ്സിൽ വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓപ്ഷൻസിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ സ്പെക്കുലേറ്റീവ് എൻട്രി ആണ് ചെയ്യുക. ഇപ്പൊ റിലയൻസിന്റെ ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ 1700-ലാണ് റിലയൻസ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. എനിക്ക് ഉറപ്പാണ് റിലയൻസ് 1750-ലേക്ക് പോകുമെന്ന്. അപ്പോൾ ആ ഒരു മൂവ്മെന്റ് ക്യാപ്ചർ ചെയ്യാനായിരിക്കുമല്ലോ ഞാനൊരു ഓപ്ഷൻ ട്രേഡ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ, avoid trades that can take long time to achieve. തുടക്കകാലത്ത് എപ്പോഴും ഇൻട്രാഡേ ട്രേഡ്സിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതായത് നിങ്ങൾ അണ്ടർലൈയിങ്ങിൽ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു മൂവ്മെന്റ് സംഭവിക്കാനായിട്ട് 2 ദിവസമോ 3 ദിവസമോ 5 ദിവസമോ 10 ദിവസമോ എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ട്രേഡ്സിലേക്ക് എൻ്റർ ചെയ്യാതിരിക്കുക. നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള മൂവ്മെന്റ്സ് മാത്രം എക്സ്പെക്ട് ചെയ്യുക. അതായത് ഒരു ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ നടക്കുന്ന, അല്ലെങ്കിൽ മാക്സിമം ഒരു 2 ദിവസത്തിൽ നടക്കുന്ന ട്രേഡ്സിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുക. അങ്ങനെ എൻ്റർ ചെയ്യുകയാണെങ്കിൽ അവിടെ വേറെ ടെൻഷൻ ഒന്നും തന്നെയില്ല. ഡെൽറ്റ പറഞ്ഞതനുസരിച്ച്, വീഗ പറഞ്ഞതനുസരിച്ച്, in fact time left to expiry പോലും പറഞ്ഞതനുസരിച്ച് നമുക്ക് സ്ലൈറ്റ്ലി അല്ലെങ്കിൽ ഫാർ OTM ആയിട്ടുള്ള ഒരു ഓപ്ഷൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ശരിയല്ലേ? ഇവിടെ ടെൻഷനുകൾ കുറവാണ്, കാര്യങ്ങൾ കുറച്ചുകൂടി ജനറലൈസ്ഡ് ആണ്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ മോസ്റ്റ്ലി ഇൻട്രാഡേ ട്രേഡ്സ് ആയിരിക്കും നടക്കുക. ഓവർനൈറ്റ് റിസ്കുകൾ നിങ്ങൾ തുടക്കത്തിൽ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഹയർ പ്രോഫിറ്റബിലിറ്റി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യവും ഇവിടെയുണ്ട്. സ്ലൈറ്റ്ലി OTM ആയതുകൊണ്ട് ഈ ഓപ്ഷൻസിന്റെ എല്ലാം പ്രീമിയം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ലെസ് ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഇതിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു സ്ലൈഡ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇതും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അവസാനത്തെ സ്ലൈഡിലേക്ക് നമുക്ക് വരാം. ഇവിടെ കുറച്ചുകൂടി വ്യത്യസ്തമായ പെർസ്പെക്ടീവ്സ് ആണ് ഞാൻ ബേസിക്കലി പ്രസന്റ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന മൂവ്മെന്റ് എന്ത് തന്നെയാണെങ്കിലും ഫാർ OTM എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ബൈ ചെയ്യാനും പറ്റും, ഓപ്ഷൻ സെല്ല് ചെയ്യാനും പറ്റും. എന്നാൽ ഓപ്ഷൻ സെല്ലേഴ്സിന് പലപ്പോഴും ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകാറുണ്ട്. അവര് നമ്മൾ ഇവിടെ കണ്ടതുപോലെ ഓപ്ഷൻ പ്രീമിയത്തിൽ ട്രേഡ് ചെയ്യാൻ പലപ്പോഴും ശ്രമിക്കാറില്ല.
അവർ പലപ്പോഴും ഓപ്ഷനെ ഹോൾഡ് ചെയ്തിട്ട് എക്സ്പയറി വരെ ഹോൾഡ് ചെയ്തിട്ട് ഓപ്ഷൻ പ്രീമിയം പോക്കറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതായത് ഓപ്ഷൻ സെല്ലേഴ്സ് പലപ്പോഴും ഇതും ബിഗിനേഴ്സിന് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എടുത്തു പറയുന്നത്. അതായത് ഒരു strike price സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എന്തായാലും അറിയാം സ്പോട്ട് പ്രൈസ് എക്സ്പയറി ആകുമ്പോൾ എന്തായാലും ആ പ്രൈസിലേക്ക് എത്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. 100% ഉറപ്പാണെങ്കിൽ ആ ഒരു സ്ട്രൈക്ക് പ്രൈസിനെ നമുക്ക് സെല്ല് ചെയ്തിടാൻ പറ്റുന്നതാണ്. അങ്ങനെ അതിനെ സെല്ല് ചെയ്യുകയാണെങ്കിൽ എക്സ്പയറി ആകുമ്പോഴേക്കും എന്തായാലും അത് സീറോയിലേക്ക് പോകില്ലേ? അപ്പോൾ നമ്മൾ ആദ്യം കളക്ട് ചെയ്ത പ്രീമിയം നമ്മൾ ആസ് എ സെല്ലർ നമുക്ക് കിട്ടുന്നതല്ലേ ലാഭമായിട്ട്. അപ്പോൾ അതും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ കോൾ ഓപ്ഷനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഡീപ്പ് OTM ആയിട്ടുള്ള കോൾ ഓപ്ഷൻസിനെ സെല്ല് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഓപ്ഷൻ പ്രീമിയം പോക്കറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊരു ഓൾട്ടർനേറ്റീവ് മൈൻഡ് സെറ്റ് ആണ്, ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇതിന്റെ അണ്ടർലൈയിങ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് any option not worth buying is worth selling. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇതിനെപ്പറ്റി ഡീപ്പായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും സംഭവം മനസ്സിലാകുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയെല്ലാം ഡിസ്കസ് ചെയ്തതിലൂടെ നിങ്ങൾക്ക് ഏത് strike price സെലക്ട് ചെയ്യണം എന്നുള്ളതിനെ പറ്റി കുറച്ചൊക്കെ ഐഡിയ കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഒരു കാര്യം പറയാനുള്ളത്, ഇത്രയും പഠിച്ചത് കൊണ്ട് strike price എങ്ങനെ എപ്പോ സെലക്ട് ചെയ്യണം എന്നുള്ളതിനെ പറ്റി നല്ലൊരു ഐഡിയ കിട്ടി എന്നൊന്നും നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇതൊരു വളരെ വലിയ സാഗരമാണ്, കുറേയധികം കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്. അവിടെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഒരു സെല്ലേഴ്സ് മൈൻഡ് സെറ്റോ ഒരു ബയേഴ്സ് മൈൻഡ് സെറ്റോ ഒന്നുമല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് ഒരു ട്രേഡേഴ്സ്, ഒരു ഓപ്ഷൻ ട്രേഡേഴ്സ് മൈൻഡ് സെറ്റ് ആണ്. ഒരു നല്ല ഓപ്ഷൻ ട്രേഡർ പലപ്പോഴും നേക്കഡ് ഓപ്ഷൻ ട്രേഡിംഗിലേക്ക് കടക്കുക പോലുമില്ല. അയാൾ ഒരേ സമയം തന്നെ സൈമൾട്ടേനിയസ്ലി മൾട്ടിപ്പിൾ ഓപ്ഷൻ സ്ട്രൈക്സിലേക്കായിരിക്കും എൻ്റർ ചെയ്യുക. ഒരേ സമയം തന്നെ രണ്ട് കോൾ ഓപ്ഷനും രണ്ട് പുട്ട് ഓപ്ഷനും, അതിൽ ഒരെണ്ണം ബൈ ചെയ്യും, ഒരെണ്ണം സെല്ല് ചെയ്യും, ഒരെണ്ണം ITM ആയിരിക്കും, ഒരെണ്ണം OTM ആയിരിക്കും. അങ്ങനെ മൾട്ടിപ്പിൾ സ്ട്രാറ്റജീസ് ഉണ്ട്. അതിനെയാണ് ഓപ്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഗ്രീക്സിനെയും ബുദ്ധിപരമായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ട് എങ്ങനെ പോയാലും ലാഭമുള്ളൊരു സിറ്റുവേഷനിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെയാണ് ഓപ്ഷൻ ട്രേഡിംഗ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. പോസിബിളി പ്രോബബിളി മുന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എനിക്കറിയാം ഈ വീഡിയോ എഗെയിൻ കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കൊരു ലൈവ് സെഷൻ ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓപ്ഷൻസ് എപ്പോഴത്തെ പോലെയും തന്നെ കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യമാണ്, ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. പഠിക്കാൻ കുറേയധികം കാര്യങ്ങളുണ്ട്, എന്നാൽ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ, ഒരു വലിയ പരിധിവരെ ലോസസ് മിനിമൈസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്ത് തന്നെ പറയാനുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. എപ്പോഴും പറയാറുള്ളത് പോലെ ഓപ്ഷൻസ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.